ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് kondotty യിലെ used ക്യാമറകൾ വിൽക്കുവാനും വാങ്ങുവാനും സാധിക്കുന്ന ഒരു ഷോപ്പിലോട്ടാണ്. ഇവിടെ വളരെ മികച്ച രീതിയിലുള്ള ഡീലുകൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പായിട്ട് ഇവരുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരൊരു ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. Focus Point എന്ന് പറയുന്ന പേരിലാണ് ഇവർ പുതിയതായിട്ട് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. kondotty യിലെ പാറ്റ ഷോറൂമിന് നിയറസ്റ്റ് ആയിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പം നമ്മുടെ ഷോപ്പിന്റെ ഓണർ ഇവിടെ ഉണ്ട്. ആളുടെ പേര് ഷറഫുദ്ദീൻ എന്നാണ്. ആളെ ഇതിനു മുമ്പ് നമ്മൾ വീഡിയോയിലൂടെയൊക്കെ കണ്ടതാണ്. ഇപ്പോൾ ഷോപ്പൊക്കെ തുടങ്ങി ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ക്യാമറയുടെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഇപ്പോൾ നിലവിൽ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഡീലുകൾ? Used camera.
ഡീലിങ് Used ക്യാമറകൾ എല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ ലെൻസുകളും ഉണ്ട്. ഇനി ഒരാൾക്ക് ലെൻസ് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാം. അപ്പം നമ്മൾ കനോൺ എടുത്ത് നോക്കുകയാണെങ്കിൽ കനോൺ തന്നെ സ്റ്റാർട്ടിങ് മോഡലുകളൊക്കെ ഉണ്ട്. അപ്പോൾ കുറഞ്ഞ റേറ്റിൽ ഇവിടെ സ്റ്റാർട്ടിങ് ഇപ്പം സ്റ്റോക്ക് തന്നെ എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പം വിളിച്ചന്വേഷിച്ചാലൊക്കെ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും.
ഞാൻ നമ്പറൊക്കെ ഇതിൽ കൊടുത്തോളാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകൾ പറഞ്ഞു കൊടുക്കണം. അന്ന് നമ്മൾ വന്ന സമയത്ത് കുറേ ക്യാമറേൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇപ്പോഴും നമുക്ക് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാണെന്നുണ്ടെങ്കിൽ വ്യൂവേഴ്സിന് ഹെൽപ്ഫുൾ ആയിരിക്കും.
പറഞ്ഞ് പറ്റും. ഇത് കനോണിൻ്റെ 1300 എന്ന മോഡലാണ്. കനോണിൻ്റെ ഒരു സ്റ്റാർട്ടിങ് മോഡൽ എന്നൊക്കെ പറയാം. ഇതിൻ്റെ താഴെ വരുന്ന മോഡലുകളും ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഉള്ളൊരു സ്റ്റോക്കുകൾ 1300. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ വൈഫൈ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല വൃത്തിയുള്ള പീസാണ്. ഇതൊരു 18,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. നല്ല വൃത്തിയുള്ള പീസ്.
അതേപോലെ ഇവിടെ ക്യാമറകൾ വാങ്ങിക്കുന്നവർക്ക് എന്താണ് നിങ്ങൾ കൊടുക്കുന്ന ഓഫർ? അതായത് വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടോ?
ഒരു മാസത്തെ ചെക്കിങ് വാറണ്ടിയൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ
അങ്ങനെ നമ്മൾ ചെക്കിംഗ് വാറണ്ടി പീരീഡിൽ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ സാധനം തിരിച്ചു തന്നു കഴിഞ്ഞാൽ റീഫണ്ട് ആണോ അല്ലെങ്കിൽ വേറെ ഒരു camera എടുക്കാനുള്ള ഓപ്ഷൻ ആണോ?
വേറെ camera കൊടുക്കുക, അല്ലെങ്കിൽ വേറെ camera കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ആ വിഷയം പരിഹരിച്ച് കൊടുക്കും. എന്താ കസ്റ്റമർ ഇഷ്ടം എന്നെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
camera വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം.
വാങ്ങണം ചെയ്യുന്നുണ്ട്.
അതായത് വിൽക്കുന്നവർക്കും നിങ്ങളെ ബന്ധപ്പെടാം. നല്ലൊരു പ്രൈസിൽ നിങ്ങൾക്ക് അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കുമല്ലേ?
പ്രൈസ് കൊടുക്കുക. പിന്നെ എക്സ്ചേഞ്ചും ഉണ്ട്.
എക്സ്ചേഞ്ചും ഉണ്ട്.
അതായത് താഴെ വരുന്ന മോഡൽ കൊണ്ടുവന്നാൽ പുതിയ മോഡൽ എടുക്കണേ ആ സംവിധാനം ഉണ്ട്.
അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവരുടെ കയ്യിലുള്ള ആ ക്യാമറക്കുള്ള മൂല്യം ഒഴിച്ച് ബാക്കി എത്രയാണോ ഉള്ളത് അതിൻ്റെ ക്യാഷ് തന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
കണക്കാക്കിയിട്ട് അത് ആഡ് ചെയ്താണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും, എടുക്കാനും പറ്റും.
പിന്നെ ക്യാമറ സർവീസിങ് ഇല്ലേ?
സർവീസ് നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
Camera സർവീസിങ്, ലെൻസ് സർവീസിങ് എല്ലാം ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള ക്യാമറേൻ്റെ റേറ്റ്, അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കനോൺ കണ്ടു, നിക്കോൺ, കനോണിൽ തന്നെ വേറെ കുറേ മോഡലുകളുണ്ടല്ലോ.
കനോണിൽ ഇനി ഇത് 1500 എന്ന മോഡലാണ്. അതിൻ്റെ മുകളിൽ വരുന്നതാണ്, മുകളിൽ വരുന്ന മോഡലാണ്. അപ്പം ഇത് കുറച്ച് കണ്ടീഷൻ ചെറിയ വ്യത്യാസമുണ്ട്. ഇതൊരു 19,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. 1500.
ഇതിലൊക്കെ വൈഫൈ സപ്പോർട്ട് ചെയ്യുന്നതാണല്ലേ?
ഇത് വൈഫൈ വരുന്ന മോഡലാണ്. ഇനി വൈഫൈ ഇല്ലാത്ത മോഡലുകളാണ് ഇതിൻ്റെ താഴെ വരുന്ന മോഡലുകളൊക്കെ ഉണ്ട്.
അടുത്ത
അതൊക്കെ ആകുമ്പോൾ വില കുറയും. 12,000, 15,000, 15,000-ന് താഴെ റേറ്റ് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഏകദേശം നമ്മുടെ camera used ക്യാമറകളുടെയൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
സ്റ്റാർട്ടിങ് 12,000 മുതൽ സ്റ്റാർട്ടിങ്.
നല്ല അടിപൊളി വൃത്തിയുള്ള സാധനം കിട്ടുമല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മോഡല്, പഠിക്കാനൊക്കെ പറ്റിയ.
ആ ആ
പിന്നെ 12-നും താഴെ വിലക്കും കിട്ടും. പക്ഷെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. എന്തെങ്കിലും ചെറിയ ഷാഡുകൾ, ഡിസ്പ്ലേ ചെറിയ ഷാഡ്, അങ്ങനെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടാവും.
ആ
പക്ഷെ പിക്ചറിനെ ബാധിക്കണ കാര്യങ്ങളായിരിക്കൂല.
ആ ഇവിടെ camera തന്നെ ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും സെപ്പറേറ്റ് തന്നെയല്ലേ?
ആ രണ്ട്
അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോഗ്രാഫിയിലോട്ട് വരുന്ന ആളുകൾക്ക് അവർക്ക് ബേസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറേൻ്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാണ്?
പറ്റുന്ന അതൊക്കെ ആകുമ്പോൾ ഒരു 18 20 ആ റേഞ്ചിൽ. കനോൺ ആണെങ്കിൽ 600D, 700D അങ്ങനത്തെ മോഡലുകൾ, ആ ഒരു ഫ്ലിപ്പ് സ്ക്രീൻ വരുന്ന ആ ഒരു മോഡലൊക്കെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ആ
ഇതാ എനിക്ക് എന്താ കനോൺ ആണെങ്കിൽ ഫ്ലിപ്പ് സ്ക്രീൻ വരുന്ന മോഡലുകൾ 600D ആണിത്. അത്യാവശ്യം വൃത്തിയുള്ള പീസ്. ഇതൊക്കെ ഒരു 18,000 റുപ്യ ആ റേഞ്ചിൽ തന്നെയാണ്.
ആ റേഞ്ചിൽ കൊടുക്കാൻ സാധിക്കില്ലേ? ഏകദേശം എത്ര വർഷം യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കും ഇതൊക്കെ?
ഇതൊക്കെ ഒരു പലതും പല വർഷങ്ങളായിരിക്കും, 2 വർഷം 2.5 വർഷം. പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ മൊബൈലിൻ്റെ ഒരു യൂസിങ് എന്തായാലും ക്യാമറക്ക് ഉണ്ടായിരിക്കൂല.
ഓ
അപ്പം ആ രൂപത്തിൽ 2 വർഷം എന്ന് പറയുമ്പോൾ ഒരു camera സംബന്ധിച്ച് വളരെ കുറവാണ്,
ഓ ഓവറായിട്ട് യൂസ് ചെയ്തിട്ട് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. മൊബൈലാകുമ്പോൾ 2 വർഷം എന്ന് പറയുമ്പോൾ ഒരുപാട് കൂടുതലാണ്.
നമ്മൾ കൂടുതൽ ടൈം യൂസ് ചെയ്യണമല്ലോ.
യൂസ് ചെയ്യുന്ന സാധനമായിട്ട് വളരെ അങ്ങനെ ചെയ്യണോണ്ട്
ഇത് പ്രത്യേകിച്ച് നമ്മൾ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഇതൊക്കെ അല്ലേ യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ ഫോട്ടോഗ്രാഫിക്കാണ് ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രൈസ് കുറഞ്ഞത് രീതിയിൽ എടുക്കാൻ പറ്റുന്ന ക്യാമറക്കൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അതൊക്കെ പറഞ്ഞാൽ 13 15 അങ്ങനെ ഓരോ കണ്ടീഷൻ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വില വ്യത്യാസം വരും.
ഇതിൽ തന്നെ ഇപ്പോൾ കാനോൺ ഉണ്ട്, നിക്കോൺ ഉണ്ട്, സോണി ഉണ്ട്. ഇതിലൊക്കെ റേറ്റ് കുറഞ്ഞ് എന്നാൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു ബ്രാൻഡ് ഏതാണ്?
സോണിൻ്റെ ബ്രാൻഡ് അങ്ങനെ ഇന്ന ബ്രാൻഡൊന്നുമില്ല. ഓരോന്ന് ഓരോരുത്തർക്ക് ഓരോ ബ്രാൻഡുകൾ ഇഷ്ടമാണ്. അത് അവരെ കാരണം ഓരോന്നിൻ്റെ സെറ്റിങ്സും ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് ഓരോ ബ്രാൻഡുകളും ഉണ്ടായിരിക്കുക.
ഇപ്പൊ നമ്മൾ കാണിച്ചിരിക്കുന്ന ആദ്യം നമ്മൾ കാണിക്കാൻ ഒരു പുതിയ മോഡൽ, ആ മോഡല് അതിന്റെ പുതിയത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എത്രയാണ് അവിടെ രണ്ടാമതായിട്ട് ഇരിക്കുന്നത്?
കനോൺ ഒരു 30, ഇതൊക്കെ ഒരു 35 ആ റേഞ്ചിൽ ഫ്രഷ് പീസ് ഉണ്ട്.
ഫ്രഷ് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ റേഞ്ച് വരും.
ഇതിൻ്റെ ഇരട്ടി വിലൻ്റെ അടുത്ത് ആയിട്ട് വരും.
ഓക്കെ.
പിന്നെ ഇതിൻ്റെയൊക്കെ സൂം ലെൻസുകളും നമുക്കിവിടെ ലഭ്യമാണ് കേട്ടോ. സൂം ലെൻസ് അതാണ് 55 250, പിന്നെ 75 300, ഇതൊക്കെ 6000 മുതൽ ഉണ്ട്.
ലെൻസ് ഇത്
6000, 7000, 8000 അങ്ങനെ ആ റേറ്റിൽ ഇങ്ങനെ ഉണ്ട്.
ഷോപ്പിൽ വരുന്ന പുതിയ പുതിയ ക്യാമറകളുടെയും ആക്സസറീസിൻ്റെ ഒക്കെ അപ്ഡേറ്റുകൾ നമുക്ക് ഓൺലൈൻ പേജിലൂടെ അറിയാനുള്ള എന്തെങ്കിലും സോഴ്സ് ഉണ്ടോ?
അറിയാൻ സാധിക്കും. സോയ്സ് ഉണ്ട്. അതായത് നമ്മുടെ ഫോക്കസ് പോയിന്റ് പറഞ്ഞിട്ടൊരു പേജ് ഇൻസ്റ്റാലുണ്ട്. അപ്പോൾ അതിലടിച്ചാൽ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും. പക്ഷേ ഏറ്റവും നല്ലത് നമ്മളെ നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക എന്നുള്ളതാണ്.
കൃത്യമായിട്ട് നിങ്ങൾ അപ്ഡേറ്റുകൾ ചെയ്തു കൊടുക്കും.
പെട്ടെന്ന് കാര്യങ്ങൾ അറിയണമെങ്കിൽ ഏറ്റവും നല്ലതാണ്.
അപ്പോൾ ലൈവായിട്ട് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകളുടെ കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് Instagram പേജ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, അതേപോലെ തന്നെ വാട്സപ്പ് നമ്പർ ഉണ്ട്.
കാര്യങ്ങൾ പേജിലും ഉണ്ട്, എല്ലാം ഉണ്ട്, വാട്സപ്പും ഉണ്ട്.
അതിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എല്ലാ ഫോട്ടോസും വീഡിയോസും അതിൻ്റെ മൊത്തത്തിലുള്ള ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും.
ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ അടുത്ത് ഇതെന്താ ഡ്രോൺ ആണോ?
ഇത് ഡ്രോണാണ്. ഇത് DJIൻ്റെ മാവിക് ഡ്രോണാണ്. അപ്പോൾ ഇത് വരുന്നത് കോംബോ പാക്കാണ്. അതായത് മാവിക് മിനി ആണിത്. 3 ബാറ്ററി ഉള്ള ഡ്രോണാണ്. ഇതിൻ്റെ ബാഗ്, ചാർജർ എല്ലാം ഉണ്ട്.
ഇതിനെങ്ങനെ റേറ്റ്?
ഇത് മറ്റേ 3 ബാറ്ററി ഉള്ളതിന് 28,000 വരുന്നത്.
28,000. ഇതൊക്കെ നമ്മൾ ഫ്രഷ് പീസ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര രൂപ
28. പക്ഷേ ഇതിൻ്റെ ഈ മോഡൽ ഇപ്പോൾ ഇറങ്ങുന്നില്ല. ഇതിൻ്റെ പുതിയ പുതിയ മോഡലുകളാണ് ഇറങ്ങുന്നത്. അതൊക്കെ 1 ലക്ഷത്തിന് മുകളിലാണ് ഇപ്പം വരുന്ന മോഡലുകളൊക്കെ റേറ്റ് വരുന്നത്.
റേറ്റ്?
മാവിക്കിൻ്റെ പുതിയ മോഡൽ
ഇത് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എത്ര മണിക്കൂർ വരെ യൂസ് ചെയ്യാൻ പറ്റും?
അത് ഒരു ബാറ്ററി ഏകദേശം ഒരു 15 മിനിറ്റ് അത്രയാണ്. അപ്പോൾ ഒരു രണ്ടാമത്തെ ബാറ്ററി ആകുമ്പോൾ അരമണിക്കൂർ, അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ,
3 ബാറ്ററിയും കൂടി കൂട്ടിയിട്ട് നമുക്ക് മുക്കാൽ മണിക്കൂറൊക്കെ അടുപ്പിച്ച് യൂസ് ചെയ്യാനുള്ള പറ്റും.
ഒരു മണിക്കൂറിൻ്റെ അടുത്ത് പറ്റും.
പിന്നെ നമുക്ക് ബാക്കി ക്യാമറേൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ മുകളിലത്തെ ക്യാമറയൊക്കെ ഒന്ന്
ഇത് കെനോണിൻ്റെ ടച്ച് വരുന്ന മോഡലാണ്. ഇതിൽ വൈഫൈ ഉണ്ടാവില്ല, ടച്ച് ഉണ്ടാവും. പിന്നെ ഫോളോ ഫോക്കസ് ഒക്കെ ഉണ്ട്. വീഡിയോക്ക് നല്ല ക്യാമറയാണ്, വില കുറഞ്ഞ ക്യാമറയിൽ നല്ലൊരു camera.
ഇപ്പം നമുക്ക് വൈഫൈ സൗകര്യം കൊണ്ടുവരാനായിട്ട് വല്ല ഓപ്ഷൻ ഉണ്ടോ?
വൈഫൈൻ്റെ പകരം നമുക്ക് കാർ റീഡർ ഉപയോഗിച്ചാൽ മതി. മൊബൈൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയാണ്ട് അങ്ങനെ യൂസ് ചെയ്താൽ മതി. സിമ്പിളായിട്ട് നമ്മളെ മൊബൈലിൽ തന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
അത് വെച്ചിട്ട് വേറെ ടച്ച് വരുന്ന ഏതെല്ലാം മോഡലുകളുള്ളത്?
ഇതിൻ്റെ തന്നെ ഒന്നും കൂടിയും കണ്ടീഷൻ കൂടിയതുണ്ട്. ഏതൊരു 23 ആ റേഞ്ചിൽ എല്ലാ കണ്ടീഷനുള്ള 100D, Canon 100D
ഈ മോഡലിന്റെ പേരെന്താണ്? ഇതിലും ടച്ചാണ്.
ടച്ചാണ്.
ഇതെങ്ങനെയാ റേറ്റ് ഇതിന്റെ?
ഇതിന് 23,000 ഇതായത് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ വളരെ സിമ്പിളാണ്. DSLR ആണെങ്കിലും ഇത്രയും ചെറിയ ഒരു ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണോ? ഓക്കെ. അതിന്റെ അപ്പുറത്തിരിക്കുന്നതോ ഏറ്റവും മുകളിൽ അറ്റത്തായിട്ട്
അത് 600D. അത് നമ്മൾ നേരത്തെ ഒന്ന് കാണിച്ച്. ഇത് മറ്റൊരു മോഡലാണ്. ഇത്
ഫ്ലിപ്പ് സ്ക്രീൻ ആണോ?
ടച്ച് വരൂല. പിന്നെ ഫ്ലിപ്പ് സ്ക്രീനാണ്. ഇങ്ങനെ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ ഇങ്ങനെ സ്വന്തമായിട്ട് ആ ഒരു ആ സെൽഫി യൂസ് മോഡലിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ബ്ലോഗേഴ്സിനൊക്കെ സ്വന്തമായിട്ട് തന്നെ സെൽഫ് വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് പറ്റൂലേ? ഓക്കെ. വേറെ നിക്കോണ്ട് ഈ ഇതിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
പിന്നെ കനോണിൻ്റെ മറ്റേ മിറർലെസ് ഉണ്ട്. മിറർലെസ് ഇതാ M50 ഉണ്ട്. M50 ആണിത്. ഇതൊക്കെ ഒരു 38,000 ആ റേഞ്ചിൽ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ട്.
ഇത് നല്ല വൃത്തിയുള്ള പീസാണല്ലോ.
ഇത്
ഇതിൽ ഏറ്റവും കൂടുതൽ നല്ല വൃത്തിയുള്ളതാണെന്ന് തോന്നുന്നു.
നല്ല വൃത്തിയുള്ള പീസാണ്. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് സിമ്പിളായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും.
ഓ
വീഡിയോക്കൊക്കെ നല്ല സാധനമാണ്.
ഇതും ഫ്ലിപ്പ് സ്ക്രീൻ ആണല്ലേ?
ഫ്ലിപ്പ് സ്ക്രീന്, ടച്ച്, വൈഫൈ എല്ലാ സൗകര്യമുള്ള ക്യാമറയാണ്.
സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും.
ഓക്കെ. നിക്കോണിന്റെ ഒക്കെ മോഡലുകൾ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
നിക്കോണിൻ്റെ മോഡൽ വരുന്നത് ഇവിടെ ഇതാ. നിക്കോണിൻ്റെ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളതിൽ 5200 ആണിട്ട് മോഡൽ. വളരെ ഫ്ലിപ്പ് വരുന്ന മോഡലാണ്. ഇതൊക്കെ ഒരു 15,000 ആ റേഞ്ചിലാണ് വരുന്നത്. പിന്നെ നിക്കോണിൻ്റെ ഫുൾ ഫ്രെയിം ഉണ്ട്. അതാവുമ്പം D800. ഇത് ബോഡി വരുന്നത് 30,000 ബോഡിക്ക് വരുന്നത്.
അപ്പോൾ ഇതിന്റെ ലെൻസ് വേറെ സെപ്പറേറ്റ് വാങ്ങിക്കണം.
ആ, സെപ്പറേറ്റ് വാങ്ങാം.
ലെൻസ് കൂടി.
ലെൻസുകൾ ഇവിടെ ഉണ്ട്. 8,000 രൂപ മുതൽ ഇതിൻ്റെ ലെൻസുകൾ ലഭ്യമാണ്.
ആ, അറ്റത്തിരിക്കുന്നോ?
ഫുൾ ഫ്രെയിമിന് നമുക്ക് ബോഡിക്കാണ് വില പറയുക, അങ്ങനെ വ്യത്യാസമുണ്ട്.
ആ, ഓ, അറ്റത്തിരിക്കുന്നോ കനോണിന്റെ?
ആ, ഇത് കനോണിൻ്റെ 650D പറഞ്ഞിട്ടുള്ള നേരത്തെ കാണിച്ചതിൻ്റെ തൊട്ട് മുകളിൽ വരുന്ന മോഡൽ, ഫ്ലിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ,
ഇതൊക്കെ ഒരു കുറച്ച് കണ്ടീഷൻ കുറഞ്ഞാണ്. ഇതൊരു 18,000 ആ റേഞ്ചിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയാണ്? ഇത് വൈഫൈ സപ്പോർട്ടൊക്കെ ഉള്ളതല്ലേ?
അല്ല, ഇതിൽ വൈഫൈ വരില്ല. നേരത്തെ പറഞ്ഞ മാതിരി കാർ റീഡർ ഉപയോഗിച്ച്.
ഈ നിക്കോണിന്റെ ഇതോ നടുക്കിരിക്കുന്നത്?
ആ, ഇത് നമുക്ക് സ്റ്റുഡിയോക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന D90 അങ്ങനത്തെ പാസ്പോർട്ട് സൈസ് ഫോട്ടോസിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു camera.
ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു camera അല്ലേ?
ആ, നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന ക്യാമറയാണ്.
അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇതിന് ഇത് നല്ല, ഇത് എന്ന് പറഞ്ഞാൽ മറ്റേ മോഹവില എന്ന് പറഞ്ഞ മാതിരി ഇറങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായിട്ട്. പക്ഷേ ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇത്രയും കണ്ടീഷനിൽ കിട്ടുക എന്നുള്ള ഈ സാധനത്തിനെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു സാധനമാണ്.
റയർ പീസ് ആയിരിക്കും അല്ലേ?
അപ്പം ഇതിന് 22,000 വില വരുന്നത്. അത്രയും നല്ല കണ്ടീഷൻ. എന്താ ആ, ലെൻസ് അടക്കം 2,000.
ഈ ലെൻസോട് കൂടിയിട്ടാ 22,000 രൂപ. പുറത്തെ നിക്കോൺ കാണുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ്?
ഇത് നിക്കോണിൻ്റെ 5200. ഇത് ഇതിൻ്റെ ലെൻസ് മറ്റേ 18-55 mmന്റെ ലെൻസ് ഉണ്ടാവും ഇതിൻ്റെ കൂടെ. ഇതടക്കം ഇത് 15,000 വരുന്നത്.
15,000 രൂപ നമുക്ക് കിട്ടും. ഇതും സ്ക്രീൻ ഫ്ലിപ്പാണ്.
ഫ്ലിപ്പ് വരുന്ന മോഡൽ.
പിന്നെ ഇപ്പോൾ നമുക്ക് ഇവിടെ വേറെ ബ്രാൻഡൊക്കെ ഉണ്ടല്ലോ,
പിന്നെ നമുക്ക് ലെൻസുകളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ ഇവിടുത്തെ ലെൻസുകൾ നോക്കുകയാണെങ്കിൽ ഇതാ കനോണിൻ്റെ 50 mm ഇതാ STM.
അതൊക്കെ എങ്ങനെയാ റേറ്റ് വരാ?
ഇതൊക്കെ ഒരു 5500 മുതലുണ്ട്. പിന്നെ 85 ഉണ്ട് കനോണിൻ്റെ ഫുൾ.
അതിനൊക്കെ എങ്ങനെയാ റേറ്റ്?
അതൊരു 15 ആ റേഞ്ചിൽ.
ഈ റേറ്റ് എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? കണ്ടീഷൻ, യൂസ്.
ആ, കണ്ടീഷൻ അനുസരിച്ചാണ്. used ആകുമ്പോൾ കണ്ടീഷൻ അനുസരിച്ച്. ഇത് മറ്റേ M15-ന്റെ ഒക്കെ ലെൻസുകളാണ്. 55 200 13,000 ആ റേഞ്ചിൽ. പിന്നെ ഫുൾ ഫ്രെയിം കനോണിൽ 24-70 f4 lens ഉണ്ട്. ഇതൊക്കെ ഒരു 15,000 ആ റേഞ്ചിലാണ് വരുന്നത്.
ആ, ഈ ലെൻസിലൊക്കെ മെയിനായിട്ട് വരുന്ന പ്രശ്നങ്ങൾ എന്താ?
ലെൻസുകൾ നോക്കുമ്പോൾ നമ്മൾ ശരിക്കും നോക്കേണ്ടത് ഓട്ടോ ഫോക്കസ് ആണ്. അതായത് അത് കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ലെൻസ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
അതൊക്കെ ഇവിടുന്ന് തന്നെ ചെക്ക് ചെയ്ത് കസ്റ്റമേഴ്സിനെ ബോധിപ്പിച്ചതിന് ശേഷമല്ലേ നിങ്ങൾ അവരായിട്ട് ഡീൽ ചെയ്യുള്ളൂ?
ആ, ഒക്കെ ചെയ്ത് ഡീൽ ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞാൽ കൊറിയർ സർവീസ് ഉണ്ട്. അപ്പോൾ അവർക്ക് കൊറിയർ സർവീസ് നമ്മൾ ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സിന് നമ്മളൊരു പ്രത്യേക ടൈമിങ് കൊടുക്കും. അതായത് ചെക്ക് ചെയ്യാനുള്ള, അവർക്ക് സാധനം കിട്ടിയിട്ട് ഓക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഓക്കെ അല്ലെങ്കിൽ സാധനം റിട്ടേൺ അടിക്കാനുള്ളൊരു ഓപ്ഷൻ നമ്മൾ കൊടുക്കും.
ഓപ്ഷൻ കൊടുക്കും. അപ്പോൾ ഈ കൊറിയർ സർവീസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ്, ക്യാഷ് ഓൺ ഡെലിവറി ആണോ അല്ലെങ്കിൽ പേയ്മെന്റ് ഒക്കെ ചെയ്തതിന് ശേഷം?
അല്ല, പേയ്മെൻറ്റ് ഡെലിവറി തന്നെയാണ്. ഇനി ഒരാൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അതാവുമ്പോൾ പിന്നെ ചാർജിൽ വ്യത്യാസം വരും.
ചെറിയൊരു വ്യത്യാസം കൂടുതൽ വരും.
വ്യത്യാസം നമ്മുടെ സ്റ്റാഫ് അവർക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും.
അപ്പോൾ കൊറിയർ സർവീസ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല പക്കായിട്ട് തന്നെയല്ലായിരിക്കും ചെയ്യുന്നത്?
നല്ല ഇതിൻ്റെ ബബിൾസ് കാര്യങ്ങൾ അല്ലെങ്കിൽ തെർമാക്കോളൊക്കെ ഉപയോഗിച്ചാണ്ടാണ് നമ്മൾ പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാറ്.
ആ ഓക്കെ. അപ്പോൾ ഇത് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് മെയിനായിട്ട് വരുന്ന ഒരു പ്രശ്നം നമ്മളെ വിശ്വസ്തതയാണ്. കാരണം ഓർഡർ ചെയ്തതിന് ശേഷം സാധനം എത്തുമോ, അല്ലെങ്കിൽ ചിലവരുണ്ടാവും പറ്റിക്കപ്പെടുന്നവര്, അങ്ങനത്തെവർക്കൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രോമിസ് കൊടുക്കാൻ പറ്റുമോ?
ആവശ്യം പ്രോമിസ് കൊടുക്കാൻ പറ്റും.
എന്തായാലും നിങ്ങൾക്ക് വിശ്വസ്തയോട് കൂടിയിട്ട് എത്തിച്ചു കൊടുക്കും.
വളരെ വിശ്വസ്തയോടു കൂടെ
അവര് ഓർഡർ ചെയ്തതിന് ശേഷം ഏകദേശം എത്ര നാൾ വരെ അവർക്ക് ചെക്കിങ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്?
നമ്മൾ
നമ്മളിപ്പോ നേരിട്ട് കണ്ടല്ലല്ലോ എടുക്കുന്നത്, അവരെല്ലാവരും ഓൺലൈനിൽ കണ്ട് ആ വീഡിയോകളോ അല്ലെങ്കിൽ ഫോട്ടോസോ ഒക്കെ കണ്ട് അതിന്റെ ഡീറ്റെയിൽസുകളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും ഓർഡർ ചെയ്യുക. അപ്പൊ അവര് ഉദ്ദേശിച്ച സാധനമല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെ അത് പരിഹരിക്കാനുള്ള ഓപ്ഷൻ നിങ്ങൾ കൊടുക്കുക?
അത് അവരോട് നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ റിട്ടേൺ അയക്കാൻ പറയും. എന്നിട്ട് ഒന്നുകിൽ സാധനം തിരിച്ച് കൊടുക്കാൻ നമ്മുടെ അടുത്ത് വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്യാഷ് റിട്ടേൺ റീഫണ്ട് കൊടുക്കുമല്ലോ.
റീഫണ്ട് തന്നെ ചെയ്തു കൊടുക്കും. അങ്ങനെ ഓപ്ഷനുകളുണ്ട്.
ഓപ്ഷൻ ഉണ്ട്.
പിന്നെ ഇപ്പുറത്ത് വേറെ ലെൻസുകളൊക്കെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ
ലെൻസുകൾ ഇപ്പം നിക്കോണിൻ്റെ ലെൻസുകളാണെങ്കിൽ ഇതാ സൂം ലെൻസ് പൊതുവെ എല്ലാവരും ചോദിച്ചു തരുന്നതാണ്. ഇതൊക്കെ 70-300 mm ലെൻസ് 9000 മുതൽ നല്ല കണ്ടീഷനിൽ ലെൻസ് ഉണ്ട്. പിന്നെ വില കുറഞ്ഞതൊക്കെ ഉണ്ട്. ഇതാ 200 mm ലെൻസ് 55-200, ഇതൊക്കെ ഒരു 6000 5000 ആ റേഞ്ചുകളിലൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കനോണ്ട ആണെങ്കിൽ 18-55 ഉണ്ട്. അത് പുതിയ മോഡലുണ്ട്, പഴയ മോഡലുണ്ട്, 7000 8000 ആ റേഞ്ചിലൊക്കെ ഉണ്ട്. പിന്നെ നിക്കോണിൻ്റെ തന്നെ ഇതാ 18-140 mm ഉണ്ട്, 9000 റുപ്യ.
ഈ ലെൻസിൽ ഫംഗസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടോ?
അങ്ങനെ ലെൻസിൽ ഫംഗസ് സ്വാഭാവികമായിട്ടും കുറച്ച് കാലം കഴിയുമ്പോൾ വരാറുണ്ട്.
അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ
അത് പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ
അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഫംഗസ് പോകും.
ഫംഗസ് പോകും.
അപ്പോൾ അതിനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ഇപ്പോൾ ഏതെങ്കിലും ഒരു ലെൻസിലൊക്കെ കസ്റ്റമർ വന്ന് അവർക്ക് അവരുടെ മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്യാമറയിൽ ഫംഗസ് ഒക്കെ ഉണ്ട്, അതായത് ലെൻസിലുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലീനിങ് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമല്ലേ?
ഒരു കസ്റ്റമർ വന്നാൽ ക്ലീൻ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതൊക്കെ നമുക്കിങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടും ചെയ്യാൻ പറ്റുന്ന സൗകര്യമില്ലേ?
ഒക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ. ഇനിയിപ്പോ ഇപ്പുറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ
ഇത് സോണിൻ്റെ ലെൻസുകൾ, സോണി ഇത് പിന്നെ സോണിയുടെ M3 ആണ്, 7M3. ഇതൊക്കെ ഒരു ബോഡി 75 ആ റേഞ്ചിലാണ് വരുന്നത്. പിന്നെ സാംയാങ്ങിൻ്റെ 85 mm 1.4 ലെൻസാണിത്.
ഓക്കെ, അപ്പൊ ഇത് രണ്ടും കൂടി വരുമ്പോ ഏകദേശം എത്ര റേറ്റ് ആവും?
ഏകദേശം ഒരു 1 ലാക്കിൻ്റെ ഒക്കെ ഒരു ആ റേഞ്ചിൽ അടുത്ത് വരും.
അടുത്ത് വരുമല്ലേ? അപ്പൊ ഇതൊക്കെ എങ്ങനെ, എന്തിനാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്?
ഇതൊക്കെ ഫോട്ടോഗ്രാഫർമാരൊക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള ക്യാമറകളാണ്.
ഫോട്ടോഗ്രാഫി ചെയ്യുന്ന പ്രൊഫഷണൽ ക്യാമറാസ് ആണ്. അപ്പോൾ അതിൽ വീഡിയോഗ്രാഫിയും സപ്പോർട്ട് ചെയ്യൂലേ നല്ല രീതിയിൽ?
ആ, പറ്റും.
ഇപ്പൊ നമുക്ക് camera യൂസ് ചെയ്യുന്നവർക്ക് തന്നെ ബെസ്റ്റ് ആയിട്ട് നല്ല വീഡിയോഗ്രാഫിയും നല്ല ഫോട്ടോഗ്രാഫിയും വേണം എന്നുണ്ടെങ്കിൽ അതിന് ഏകദേശം ബേസ് മോഡലിന് എത്ര രൂപ മുതൽ ക്യാഷ് വരും അതിന്റെ പേയ്മെന്റ്?
അത് സ്റ്റാർട്ടിംഗ് ഒക്കെ ഒരു 20,000 മുതൽ ഒരാൾ ഒന്നും കൂടി ഒരു
ഒരു പ്രൊഫഷണൽ ക്യാമറാമാൻ ആവണമെന്ന് താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു used camera വേണം, എന്നാൽ ഒരു അഫോർഡബിൾ പ്രൈസിൽ കിട്ടുകയും വേണം,
ഒരു 20, 25 ആ റേഞ്ചിലൊക്കെ ഒരു.
ചെയ്തു കൊടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ നിക്കോണിന്റെ വേറെ ഒരു മോഡൽ ഉണ്ടല്ലോ.
നിക്കോണിൻ്റെ മോഡൽ ഇതാ. ഇത് 3 4 ആണ്. നമ്മുടെ ഏകദേശം 1300 പറഞ്ഞില്ല, അതിനോടൊക്കെ സാമ്യപ്പെടുന്ന, അത് കനോണിലാണെങ്കിൽ ഇത് നിക്കോണിലൊക്കെ വരുന്നൊരു camera ആണ്. കുഴപ്പമില്ലാത്തൊരു മോഡലാണ്, നല്ല പിക്ചർ ക്വാളിറ്റി ഉള്ളൊരു camera തന്നെയാണ്. ഇതൊക്കെ ഒരു 15,000 ആ റേഞ്ച് വരുന്നതാണ്.
ആ റേഞ്ചിൽ വേറൊരു പുതിയ ഒരു ബ്രാൻഡാന്ന് തോന്നുന്നു, ലുമിക്സ്.
ലുമിക്സ് GH4. ഇതൊക്കെ ലൈവിന് ഉപയോഗിക്കുന്ന camera ആണ്. ഇതൊക്കെ ഒരു 30 ആ റേഞ്ചിലൊക്കെ ലൈവിന് ഉപയോഗിക്കുന്ന camera ആണ്.
ലൈവ് വീഡിയോഗ്രാഫിയിൽ തന്നെയുള്ള ലൈവ്. ഇതിനൊക്കെ എങ്ങനെയാണ് റേറ്റ്?
ഇതൊക്കെ ഒരു 30,000 ആ റേഞ്ചിൽ വരുന്നു.
ആ റേഞ്ച് വരും അല്ലേ? ഇതിൽ ലെൻസോട് കൂടിയിട്ടാണോ 30,000?
ലെൻസോട് കൂടെ.
ആ ഓക്കെ. മുകളിൽ കനോണിന്റെ ഒരു മോഡൽ ഇരിക്കുന്നുണ്ട്.
700 നമ്മൾ നേരത്തെ കാണിച്ച് 600 കാണിച്ച് പിന്നെ 650 കാണിച്ച് അതിൻ്റെ ഒരു പുതിയ മോഡലാണിത്. ഇതിൻ്റെ കൂടെ ലെൻസും ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ അയച്ചു 20,000.
ഇതിൻ്റെ കൂടെ ലെൻസോട് കൂടിയിട്ട് എത്ര രൂപയാണ് ഏകദേശം? 20,000. നിക്കോണിന്റെ ഒരു മോഡൽ ഉണ്ടല്ലോ.
നിക്കോണിൻ്റെ, അതെ, നിക്കോണിൻ്റെ 5300. ഇത് ഫ്ലിപ്പ് വരുന്ന മോഡലാണ്, കുറച്ചും കൂടിയും നല്ല മോഡലായിട്ട് വരുന്ന മോഡലാണ്. ഇതൊക്കെ ഒരു 20,000 20,000 മുതലൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് ആ റേഞ്ച് കിട്ടും. കണ്ടീഷൻ അനുസരിച്ച് വില വ്യത്യാസം വരും.
കനോണോ? കനോൺ 600D ആണോ?
കനോൺ 600D ആണ് ഈ കാണുന്നത്.
ഇതെങ്ങനെയാണ് റേറ്റ്?
ഇത് 18,000 റുപ്യൻ്റെ ആണ് വരുന്നത്.
18,000 രൂപ. അത് ലെൻസോട് കൂടിയിട്ടാണ്.
ലെൻസോട് കൂടെ, ലെൻസ്, ബാഗ്, ചാർജർ എല്ലാം അതിൻ്റെ കൂടെ ഉണ്ടാവും.
ഇപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്യാമറകളെല്ലാം ലെൻസോട് കൂടിയിട്ട് തന്നെയുള്ള റേറ്റ് അല്ലേ പറഞ്ഞിരിക്കുന്നത്?
റേറ്റ്.
ആ ഓക്കെ.
ഇനി ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതാ മൈക്കുകളുണ്ട്. പിന്നെ
വീഡിയോഗ്രാഫിക്കൊക്കെ വ്ളോഗർമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള.
യൂസ് ചെയ്യണം. ഇത് സോണിൻ്റെ ഒറിജിനൽ മൈക്കാണ്. ഇതൊക്കെ ഒരു 8,000, ഇതിൻ്റെ ഇരട്ടി വരാണ് ഇതിൻ്റെ പുതിയതിന് വരുന്നത്.
അപ്പോൾ ഇത് നമുക്ക് സെക്കൻഡ് ഹാൻഡ് ആയിട്ട് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
പിന്നെ
പിന്നെ 5U tech പറഞ്ഞിട്ട്, അതായത് ഓസ്മോ പോക്കറ്റ് 2 ഉണ്ടല്ലോ, ഗിംബൽ വരുന്ന DJIൻ്റെ ബ്രാൻഡ്, അതിനോട് സാമ്യപ്പെടുന്ന ഒരു 5U tech പറഞ്ഞിട്ടൊരു കമ്പനീൻ്റെ ക്യാമറ ആണിത്.
ആ
പോക്കറ്റ് 2, അതിൻ്റെ ഒരു പോക്കറ്റ് 2.
ഓക്കെ ഓക്കെ.
ഇത് 15,000 ആണ്. ഇത് അധികം യൂസ് ചെയ്തില്ല, അത്രയും ഫ്രഷ് സാധനമാണ്.
ഈ
സ്റ്റിക്കർ പോലും ഇതിൻ്റെ പറിച്ചിട്ടില്ല. അപ്പം
ഇതൊക്കെ നമ്മൾ ഫ്രഷ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര റേറ്റ് ആവും? യൂസർ മാനുവലൊക്കെ ഉണ്ടല്ലോ.
30,000 ആ റേഞ്ചിൽ വരുന്നതാണ്,
ഇതിപ്പോ നമുക്ക് 15 രൂപ ആ റേഞ്ചിൽ കിട്ടുമല്ലേ?
റേഞ്ച് വരുന്നതാണ്.
ഇതൊക്കെ വ്ളോഗർമാർക്കല്ലേ യൂസ് ചെയ്യാൻ പറ്റുക?
അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലാണ്.
നല്ലൊരു മോഡലല്ലേ? ഓക്കെ. ഇനിയിപ്പോ അടുത്തതായിട്ട് ഒരു ഹോളി ലാൻഡിന്റെ മൈക്ക് ഇരിക്കുന്നുണ്ട്.
ഹോളി ലാൻഡിൻ്റെ
അതൊക്കെ നമ്മളിവിടെ തന്നെ കൊടുക്കാനായിട്ട് വച്ചിരിക്കുന്നതാണ്.
വെച്ചിരിക്കും.
ഇപ്പോൾ ഓൾ ഇന്ത്യ മൊത്തം ഡെലിവറി ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമാണോ?
ഡെലിവറി ചെയ്തിട്ടുണ്ട്. അല്ല, ഓൾ ഇന്ത്യ ആണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു EV10 മറ്റേ കാശ്മീരിലേക്ക് അയച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ അത്രയും സേഫായിട്ട് അവിടെ എത്തി. കസ്റ്റമർ നമ്മളോട് സന്തോഷം അറിയിച്ചു.
കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് ഒക്കെ നല്ലതായതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് വന്നത്.
ആ, അതന്നെ.
നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ് ലഭിച്ചിരിക്കുന്നത്, നെഗറ്റീവ് അങ്ങനെ കണ്ടില്ല.
ഇത് നല്ല അഭിപ്രായം കിട്ടി.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്ക് താഴെ ആയാലും ഇവിടെ നിന്നാണ് camera എടുത്തത്, നല്ലതായിരുന്നു, പിന്നെ ഒരു അഫോർഡബിൾ റേറ്റിലാണ് ചെയ്തു തന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീണ്ടും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വന്നിരിക്കുന്നത്.
നല്ല നല്ല വന്നതല്ലേ.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഷോപ്പിലെ സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസുകളൊക്കെ ഇപ്പോൾ ഷർഫുദ്ദീൻ നമ്മളുമായിട്ട് പറഞ്ഞു തന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ used ക്യാമറകൾ വേണം എന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെടാവുന്നതാണ്. ഡീറ്റെയിൽസുകളെല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരു camera വിൽക്കുവാനുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെടാം. ഇവരുടെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള Instagram ഉം ഫേസ്ബുക്കും ഒക്കെ വഴി ഇവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വാട്സപ്പ് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ മാക്സിമം യൂസ് ചെയ്യുക. ആവശ്യമുള്ളവരിലോട്ടൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.